Hello friends, welcome to my channel. ഇന്ന് നമ്മൾക്കൊരു സ്പെഷ്യൽ guest ഉണ്ട് കേട്ടോ. അമ്മയും ചാരുക്കുട്ടിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ അമ്മയൊന്നും ഇല്ലാണ്ട് വന്നതാണ് അമ്മമ്മേൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോഴേക്കിനും ഇവർ രണ്ടാളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് വേഗം ഫ്രഷായിട്ട് തുഞ്ചൻപറമ്പിൽ പോവാലോ എന്ന് പറഞ്ഞിട്ട് റെഡിയായി നിന്നതാണ് തുഞ്ചൻപറമ്പ് പോകാൻ വേണ്ടിയിട്ട്.
മണ്ണിൻ്റെ മുകളിൽ നിങ്ങൾ മണ്ണിൻ്റെ മുകളിലൊക്കെ പോവല്ലേനാ?
ഉം? ഉം.
ആ, എന്നിട്ട് എന്താ കളിക്കല് അവിടുന്ന്?
നമ്മൾ കേറി ആടാ തുള ഉണ്ടാക്കിയിട്ട് ആ ചവിട്ടിട്ട് ജെ സി ബി ഒരു തളി തുള ഉണ്ടാക്കിയിട്ട് വടി ഉണ്ടാക്കിയിട്ടില്ലേ, വടി ആടെ കുത്തിച്ച് പോണം.
ആ.
അന്നേരം ആടെ കേറും, നല്ല ആളായിരിക്കും.
അങ്ങനെ പിന്നെ ഞങ്ങൾ റെഡിയായി തുഞ്ചൻപറമ്പിലേക്ക് പോവുകയാണ്. പിന്നെ തുഞ്ചൻപറമ്പിൽ എല്ലാ ദിവസവും നല്ല പരിപാടിയാണ്. അപ്പം നല്ല ദീപാലങ്കൃതമായിട്ട് നല്ല സൂപ്പർ വൈബാണ് തുഞ്ചൻപറമ്പിൽ. അപ്പോൾ സന്ധ്യ ആകുമ്പോൾ തന്നെ പരിപാടികൾ തുടങ്ങും. അപ്പോൾ ഓരോരോ ദിവസം ഓരോ പരിപാടികളായിട്ട് ഓരോ നൃത്ത വിദ്യാലയങ്ങളുടെയും ഒക്കെ പരിപാടികളുണ്ടാവും. അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്ന് പാട്ട് ഡാൻസും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസൊക്കെ കണ്ടിട്ട് അപ്പോഴേക്കും തന്നെ മോളിങ്ങനെ നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരമൊന്നും ഇരുന്നില്ല. കുറച്ച് നേരമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ദോശ എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്, അവിടെ പോയി ദോശയൊക്കെ കഴിച്ച് പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കിനും ആൾക്ക് ഉറക്കം വരുന്നതിൻ്റെ ഒരു ഇതായി. പിന്നെ വീട്ടിൽ വന്ന് വേഗം കാലും മുഖമെല്ലാം കഴുകിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ വല്യമ്മേൻ്റെ കൂടെയാണ് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെയാണ് കിടന്നത്.
വാങ്ങണ്ട
ഐസ്ക്രീം വാങ്ങണ്ടേ?
വാങ്ങണ്ട,
വാങ്ങണോ? ഏത് ഐസ്ക്രീം ആയിരുന്നു? സ്ട്രോബെറി അല്ലേ?
എനിക്ക് സ്ട്രോബെറി.
അപ്പോൾ ഒരുമിച്ച് കിടന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ കഥയൊക്കെ പറഞ്ഞിട്ടാണ് അവർ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ് ഈ വല്യമ്മേൻ്റെ അടുത്ത് വരാനും വല്യമ്മേൻ്റെ കൂടെ കിടക്കാനൊക്കെ.
ഒരിടത്തൊരിടത്ത് രണ്ട് കണ്ണും കാണാത്ത ഒരാൾ ജീവിച്ചിരുന്നു. അയാളുടെ പേരെന്താണെന്നറിയാമോ? കിട്ടുണ്ണി. കിട്ടുണ്ണി വലിയ യാത്രാപ്രിയനായിരുന്നു. രണ്ടും കണ്ണ് കാണാത്ത കിട്ടുണ്ണി വടിയും കുത്തിപ്പിടിച്ച് എല്ലാ സ്ഥലത്തും എത്തിച്ചേരും. അങ്ങനെ ഒരു ദിവസം വടിയും കുത്തി കുത്തി കിട്ടുണ്ണി കിട്ടുണ്ണിയുടെ കൂട്ടുകാരൻ്റെ വീട്ടിലെത്തി. വർത്തമാനം പറഞ്ഞ് രസിച്ചിരുന്നിട്ട് സമയം പോയതൊന്നും പാവം കിട്ടുണ്ണി അറിഞ്ഞതേയില്ല. എന്നിട്ടോ?
അങ്ങനെ കഥയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. പിന്നെ രാവിലെ എഴുന്നേറ്റ് അമ്മ നെയ്പ്പത്തലും പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഞാനും അമ്മയും മോനും അല്ല സുഭാഷേട്ടനും കൂടി ചായയൊക്കെ കുടിച്ച്. മോനും മോളും എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ മോളെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. അപ്പോൾ അവൾ ഒന്ന് വിളിച്ചപ്പോഴേക്കും തന്നെ വേഗം എണീറ്റ്. പിന്നെ ബ്രഷൊക്കെ ചെയ്ത് ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് നല്ല മോളെ അമ്മ അടുത്തില്ലെങ്കിലും അവൾ വേഗം റെഡിയായി ഭക്ഷണമെല്ലാം നല്ല കുട്ടിയായി ഭക്ഷണമെല്ലാം കഴിച്ച് പിന്നെ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടതിന് ശേഷം പിന്നെ എന്നോട് ഇങ്ങനെ പറഞ്ഞ്, വല്യമ്മേൻ്റെ ഫോണൊന്ന് തരുമോ, ഞാൻ കുറച്ച് നേരം ഫോണ് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ കുറച്ച് നേരം ടി വി എല്ലാം കണ്ടതിന് ശേഷം ഞാൻ എൻ്റെ ഫോണൊക്കെ കുറച്ച് നേരം കാണാൻ വേണ്ടി കൊടുത്ത്. പിന്നെ എനിക്ക് കുറേ പണിയുണ്ടായിരുന്നു, വാഷ് ചെയ്യലും അതും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അമ്മ അടുക്കളയിൽ നിന്നപ്പോൾ ഞാൻ പിന്നെ വേഗം പുറത്തെ പണികൾ ഓരോന്ന് തീർത്ത് വന്നപ്പോഴേക്കും കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോഴേക്കും അമ്മ സാമ്പാറും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചെല്ലാവരും കൂടി. അപ്പോൾ അമ്മ നമുക്കങ്ങനെ തന്നെയാണല്ലേ, നമ്മൾ പിന്നെ അമ്മയൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. അമ്മ വന്നാൽ അമ്മേനെ കൊണ്ട് ഞാൻ അന്നേരം പിന്നെ ഞാനങ്ങനെ കറിയെല്ലാം ഉണ്ടാക്കുക അമ്മ തന്നെയായിരിക്കും അധികം ഉണ്ടാക്കൽ. ഞാൻ വേഗം എന്താ എല്ലാം ഒരുക്കി കൊടുക്കും. പിന്നെ ഉണ്ടാക്കൽ അമ്മേൻ്റെ കറി കൂട്ടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അമ്മ അധികം കറി ഉണ്ടാക്കുക വന്നാൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നവരാത്രീൻ്റെ ഉത്സവ പരിപാടിയുണ്ട് തുഞ്ചൻപറമ്പിൽ എല്ലാ ദിവസവും.
ഓ, ആ, നിങ്ങൾ അവിടെ ഇരിക്കട്ടാ.
അപ്പോൾ പിന്നെ വൈകുന്നേരം ഒന്ന് തുഞ്ചൻപറമ്പിൽ പോവുകയും വേണം, പിന്നെ അമ്പലത്തിലും ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇന്ന് ചോറിൻ്റെ ശേഷം പോകണം എന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് പോകണ്ട, നമുക്ക് നാളെ പിറ്റേ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് നാളെ പോകാമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് പിടിച്ച് നിർത്തിയതായിരുന്നു. അങ്ങനെ പിന്നെ ചോറൊക്കെ തിന്ന് പിന്നെ അതിന് ശേഷമാണ് ഞങ്ങൾ എന്താ ഞാൻ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞാനൊരു മധുരം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പാൽവാഴക്ക മലപ്പുറംകാരുടെ സ്പെഷ്യലാണ് പാൽവാഴക്ക. അപ്പോൾ പാൽവാഴക്കേൻ്റെ റെസിപ്പി ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ മോൾക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നന്നായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു പാൽവാഴക്ക. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം കോലായിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ നിറച്ചും കോഴികളുണ്ട് അടുത്ത വീട്ടിൽ. അപ്പോൾ അതൊക്കെ കോല മുറ്റത്ത് വന്നപ്പോൾ കോഴീനെ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. വല്യമ്മയും വാ എൻ്റെ കൂടെ കോഴീനെ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ നമുക്കൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് ഞാൻ ഫോണും കൊണ്ടോളെ പിന്നാലെ നടന്നതാണ്. കോഴിയുണ്ട് അവിടെ നിൽക്കുന്നത്, കോഴി ഓളെ കാണുമ്പോൾ അങ്ങനെ ഓടി നടക്കുകയാണ്.
ഞാൻ പറഞ്ഞത് മണ്ടൂസേ, കോഴീനെ പിടിക്കാൻ പറ്റൂലെന്ന് മനസ്സിലായ?
പിന്നെ അടുത്ത വീട്ടിലൊരു അനുക്കുട്ടി ഉണ്ടല്ലോ, നമ്മളെ വീഡിയോയിലൊക്കെ കാണാറില്ലേ. അപ്പോൾ അനുക്കുട്ടി വന്ന് അവർ രണ്ടാളും കൂടി കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ വേഗം മേലൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തുഞ്ചൻപറമ്പിലും അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പോൾ കണ്ണെഴുതി കൊടുക്കാനും പുരികം എഴുതാനൊക്കെ നല്ല ഇഷ്ടമാണ്, കാണിച്ചു തരും അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒക്കെ റെഡിയാക്കിയപ്പോൾ അമ്മമ്മേനോട് പോയിട്ട് പറഞ്ഞു എൻ്റെ മുടി ഒന്ന് കെട്ടിത്തരണം എന്ന് പറഞ്ഞിട്ട് അമ്മമ്മയുണ്ട് കുഞ്ഞി കൊഴിവാൽ പോലെ കെട്ടിക്കൊടുത്തിട്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിലും തുഞ്ചൻപറമ്പിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇറങ്ങുകയാണ് കേട്ടോ. അമ്പലത്തിൽ അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ് പോയിട്ടുള്ളത്. അവിടെ നല്ല നവരാത്രീൻ്റെ എല്ലാ അമ്പലങ്ങളിലും പരിപാടികൾ തന്നെ. അവിടെ ബൊമ്മക്കൊലും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മോൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവൾക്കും ഭയങ്കര അത്ഭുതമായിരുന്നു അതൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ കുറേ നേരം അതിലിങ്ങനെ നോക്കി നിന്ന്. പിന്നെ അവിടെ കാപ്പിയും പിന്നെ ഉപ്മാവും ഉണ്ടായിരുന്നു പ്രസാദമായിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ തിരിച്ച് തുഞ്ചൻപറമ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. കുറേ നേരം അവിടെ നിന്ന് കേട്ടോ. പിന്നെ പരിപാടിയൊന്നും കാണാൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല.
അവിടെ എന്താ ഇന്ന് കളരീൻ്റെ പരിപാടികളായിരുന്നു. അപ്പോൾ പിന്നെ അതൊന്നും അങ്ങനെ കാണാൻ നിന്നില്ല. ഞങ്ങൾ പിന്നെ വേഗം തുഞ്ചൻ പറമ്പിൽ വന്നിട്ട് ഡാൻസൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, പിന്നെ വയറൊക്കെ നിറഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തുഞ്ചൻ പറമ്പിലും പോയി. അങ്ങനെ തുഞ്ചൻ പറമ്പിൽ എത്തിയപ്പോൾ അവിടെ നല്ല ഡാൻസ് പരിപാടികളായിരുന്നു. മഴയും ചാറുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ വേഗം ഇങ്ങോട്ട് ഓടിക്കയറുക ചെയ്തിട്ടുള്ളത്. അങ്ങനെ കുറേ നേരം ഡാൻസൊക്കെ കണ്ട് പിന്നെ എൻ്റെ ഫ്രണ്ട് ഷീനേൻ്റെ മോള് ശ്രീക്കുട്ടിയാണിത്. അങ്ങനെ അവളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഡാൻസെല്ലാം കണ്ടതിന് ശേഷം കുറേ നേരം ഇരുന്നിട്ടുള്ളൂ, കുറച്ച് നേരം ഇരുന്നിട്ടുള്ളൂ, കുറേ നേരമൊന്നും ഇരുന്നിട്ടില്ല. അപ്പോഴേക്കും തന്നെ മോള് പകലൊന്നും ഉറങ്ങാത്തതുകൊണ്ട് ഉറക്കം വരുന്നുണ്ട്, ആകെ ഇതായി. പിന്നെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ മഴയും ഒക്കെ കൂടി ആയപ്പോൾ പിന്നെ വേഗം പിന്നെ വീഡിയോ എടുക്കാനോ ഒന്നും കഴിഞ്ഞില്ല. പിന്നെ വന്നതിന് ശേഷം വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വേഗം തന്നെ കിടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീടുള്ള വീഡിയോസൊന്നും എനിക്കങ്ങനെ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ രണ്ടാളും തന്നെ കഥയൊന്നും പറയാൻ നിന്നില്ല. കുറച്ച് വർത്തമാനം പറയുമ്പോഴത്തേക്ക് തന്നെ അവൾ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
പോട്ടെ, കുട്ടി ഉറങ്ങുന്ന രാജുട്ടി.
അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയണം കേട്ടോ. അപ്പോൾ thank you for watching. പിറ്റേ ദിവസം രാവിലെ വിളിച്ചെണീപ്പിക്കുകയാണ്, എനിക്ക് ഓഫീസിൽ പോകേണ്ട സമയമായപ്പോൾ. ഓക്കെ.